അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറെ കാലത്തിന്റെ കാത്തിരിപ്പിന് ശേഷം എന്താ പറയാ, നമ്മൾ നൂറ് കെ അടിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നല്ല പറയാനുള്ളത്. ഇന്ന് ആ, എനിക്ക് എവിടെ നിന്നും കിട്ടാത്തൊരു അപ്രീസിയേഷൻ നമ്മുടെ യൂട്യൂബിന്റെ ഭാഗത്തു നിന്ന് കിട്ടി. അപ്പൊ അതിന്ന് മേടിക്കാൻ വേണ്ടി പോവാണ്, ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ അവരിപ്പോ വരും, അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മളെ സാധനം കൊണ്ട് വണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അമേരിക്കയിൽ നിന്ന് സാധനം ദാ മക്കയുടെ പുണ്യഭൂമിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് വേ- മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് നേരെ കാത്തിരിക്കുന്നു, വണ്ടി വന്നു. ഇനിയിപ്പോൾ അത് വേഗം മേടിക്കട്ടെ. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അവരുടെ കയ്യിൽ കണ്ടോ സാധനം കണ്ടോ. അപ്പൊ നമ്മൾ വേഗം പോയിട്ട് മേടിക്കുക. എന്താ പറയുക, സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ, കാരണം അത്രയ്ക്കും സന്തോഷമുണ്ട്. ഇത് സംഭവം കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും ആ, ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ തന്നെ കാണിച്ചത്. അത് ചൂടോടെ തന്നെ നിങ്ങളെ കയ്യിലേക്ക് വീഡിയോ എത്തിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ,
ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്കിത് വലിയ മൂല്യമുള്ള സാധനം കേട്ടോ. അപ്പൊ അതിന്റെ ഒരു സന്തോഷം അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ സാധനം ഇപ്പൊ എന്റെ കയ്യിൽ കിട്ടി. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തളർത്തിയ ഒരുപാട് പേരുണ്ട്. പല തവണ എന്നെ ആ, നിരുത്സാഹപ്പെടുത്തിയവര്, എനിക്കൊരു ജോലിയുണ്ട്, അതിന്റെ പുറത്ത് ഇനിയും വാരിക്കൂട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു നടക്കുകയും എന്നെ തെറി വിളിച്ച ആൾക്കാരുണ്ട്, എന്നെ നിരുത്സാഹപ്പെടുത്തിയ ആൾക്കാരുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഉപരി എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ സാധനം അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. പ്രതിസന്ധികളുണ്ടാവും, നമ്മളെ താഴ്ത്തിക്കെട്ടാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അവരുടെ മുമ്പിലൊക്കെ നമ്മൾ ജയിച്ച് കാണിച്ചു കൊടുക്കാൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു വഴിയാണിത്. അതിനെനിക്ക് നിങ്ങൾ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ മുമ്പിലൊക്കെ എനിക്കിത് അഭിമാനത്തോടു കൂടി കാണിക്കാം. ഞാൻ ജോലി ചെയ്ത സ്ഥലങ്ങളിൽ എനിക്ക് ആ, ആ, എനിക്ക് വേണ്ടത്ര രീതിയിലുള്ള അപ്രിസിയേഷൻ കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല കാരണങ്ങൾ കൊണ്ടും. അപ്പൊ അതുകൊണ്ട് എനിക്ക് യൂട്യൂബ് തരുന്ന ഈ ഒരു അപ്രിസിയേഷൻ വളരെ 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 വലുതാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.